Janaki versus state of Kerala. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ സിനിമ റിലീസായി ആദ്യ ഷോ പൂർത്തിയായിരിക്കുന്നു. Suresh Gopi അടക്കമുള്ള ആളുകൾ സംവിധായകനൊപ്പം ഇരുന്നാണ് സിനിമ കണ്ടത്. ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനും കൂടിയായിട്ടുള്ള പ്രവീൺ നാരായണൻ Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട് പ്രതികരണങ്ങൾ?
അത്രയേറെ എന്താ പറയുന്ന ഒരു സ്റ്റഡി അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അത്രയേറെ ഒരു ഹാർഡ് വർക്ക് നടന്നിട്ടുണ്ട്. ആ സബ്ജക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലൂടെ ഉണ്ടായ യാത്രകൾ അത്രയേറെ ഉണ്ട്. അത് റേപ്പ് എന്ന് പറയുന്ന ഒരു വിഷയം മാത്രം ഇതുവരെ സമൂഹത്തിൽ നമ്മൾ സിനിമയിലൂടെ ആയാലും അല്ലാതായാലും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് നടന്ന് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ആദ്യമായിട്ടാണ് തിരശ്ശീലയിൽ എത്തിയിരിക്കുന്നത്.
ഒരു വിവാദം ഉണ്ടായിരുന്നു സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാനകി എന്ന പേരിൽ. അത്തരമൊരു വിവാദം വേണ്ടിയിരുന്നതായിരുന്നു.
ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റിലായിരുന്നു ആ ജാനകി എന്നുള്ള പേര്. ജാനകി എന്നുള്ള പേരായിരുന്നില്ല ഒരു വിഷയം. എനിക്ക് ഈ ദിവസം വരെ ഇത് പറയാൻ പറ്റില്ലായിരുന്നു. ഇന്നിപ്പോൾ സിനിമ റിലീസായി, നിങ്ങളെല്ലാവരും സിനിമ കണ്ടതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ ജാനകി എന്നുള്ള പേര് അവർ മാറ്റണമെന്ന് പറഞ്ഞതിൻ്റെ ആവശ്യകത ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ ചില സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്തു, ചില സ്ഥലങ്ങളിൽ വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ അങ്ങനെയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സിനിമ കാണുമ്പം അങ്ങനെ ഒരു ഫ്ലോയ്ക്ക് വ്യത്യാസം വരുന്നില്ല. സുരേഷ് ചേട്ടൻ്റെ ഇതുവരെ കണ്ടു മറന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊരു തീർച്ചയായിട്ടും വലിയൊരു ടാസ്ക്കായിരുന്നു. അത് സുരേഷ് ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നതായിരുന്നു അതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക്. ഡേവിഡ് ആബേൽ ഡൊണവാൻ എന്നുള്ള കഥാപാത്രം പൂർണ്ണമായിട്ട് എല്ലാവർക്കും വർക്കായി. Suresh Gopi യെ പോലെ അത്രയും വലിയൊരു ആർട്ടിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ ഈ സിനിമ പുൾ ഓഫ് ചെയ്യാൻ പറ്റുകയുള്ളായിരുന്നു. അതുപോലെ അനുപമ പരമേശ്വരൻ, അങ്ങനെയൊക്കെയുള്ള സിനിമയിലേക്കുള്ള താരങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഈ പറയുന്ന സബ്ജക്റ്റ് ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മാധവ് സുരേഷ്, ഇവരെല്ലാം സിനിമയ്ക്കകത്ത് അവരുടേതായ വേഷങ്ങൾ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
സമകാലിക രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം തന്നെ ആക്ഷേപകരമായിട്ട് ആക്ഷേപഹാസ്യമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
ഞാൻ ഒരു പത്രത്തിൻ്റെ കൂടെ ഒരു പ്രൊഡക്റ്റ് അല്ലേ, അപ്പം അതിൻ്റെ ഒരു ചെറിയ താങ്ങും തണലും തൊടലും ഒക്കെ ഉണ്ടാവും. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും സിനിമയുടെ മുന്നോട്ടുള്ള വിജയത്തിന് എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you, thank you, thank you.
പ്രേക്ഷകരെ ഏറ്റെടുത്തു കഴിഞ്ഞു.
സന്തോഷം.
JSK എന്ന ആ സിനിമ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നതാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ. ആന്റണി ഗ്രേറിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.